പ്രൈവറ്റ് ഓട്ടോ തപ്പി നടക്കുന്ന ഒരാളാണെങ്കിൽ നമ്മൾ ഇന്നൊരു നല്ലൊരു നീല കളറടിച്ച് കിട്ടുമായിട്ടിരിക്കുന്ന ഒരു ആപ്പയാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇന്ന് പ്രാവശ്യമുള്ളത്. ആപ്പ ഓട്ടോ രണ്ടായിരത്തി ആറ് മോഡലാണ് ഇരിക്കുന്നത്. പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ പെയിൻ്റൊക്കെ മാറ്റിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ടെസ്റ്റ് ഇനി വരുന്നത് അടുത്ത ടെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ടെസ്റ്റ് ഇനി അടുത്തത് വരിക. അതുപോലെ തന്നെ ഫുൾ കണ്ടീഷനായിട്ട് പണിയൊക്കെ കഴിച്ച് സെറ്റായിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. കോടാലി വെള്ളിക്കുളങ്ങര കോടാലിയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് പ്രൈവറ്റ് ഓട്ടോ അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു ഫാമിലിക്ക് ആയിട്ട് പുറത്തേക്ക് പോകാനും അല്ലെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു വണ്ടിയാണ് ആപ്പയെന്ന് അല്ലെങ്കിൽ ഓട്ടോറിക്ഷ എന്ന് നിങ്ങൾക്കറിയാം. സ്റ്റെപ്പിന് പറഞ്ഞ ഇവിടെ മാറി കിടക്കുന്നുണ്ട്. അത് നല്ല സ്റ്റെപ്പിന് തന്നെയാണ്. രണ്ട് കൊല്ലം കൂടി കഴിഞ്ഞാലാണ് ഇനി അതിൻ്റെ അടുത്ത റീടെസ്റ്റ് വരുന്നത്. എൻജിനൊന്നും ഒരു കുഴപ്പമില്ല, പക്കാ നീറ്റായിട്ടിരിക്കുന്ന എൻജിനാണ്. വീട്ടിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു ആപ്പയാണ്. അതാണ് നമ്മൾ കൊടുക്കുന്നത്. അവർ കാറ് വാങ്ങാൻ പോണതുകൊണ്ടാണ് അവരത് കൊടുക്കുന്നത്. അപ്പോൾ ആപ്പ ഓട്ടോറിക്ഷ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഓട്ടോറിക്ഷയിലാകുമ്പോൾ അത്യാവശ്യം കാര്യങ്ങളും ഇപ്പോൾ പറമ്പൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അതുമ്പോൾ തന്നെ ഈസി ആയിട്ട് നടക്കും. കാരണം കാറിലൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത കുറേ സാധനങ്ങളൊക്കെ സുഖമായിട്ട് ആപ്പിൽ കൊണ്ടുപോകാം. എന്നാൽ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ സുഖമായിട്ട് യാത്രയും കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. പിന്നെ പ്രൈവറ്റൊക്കെ ആകുമ്പോൾ ഇൻഷുറൻസ്, ടാക്സ് ഇതൊക്കെ നല്ല കുറവുണ്ട് മറ്റേ ടാക്സി വണ്ടികളെക്കാളും. അപ്പോൾ കോടാലിയിലാണ് വണ്ടി ഇരിക്കുന്നത്. ടെസ്റ്റിൻ്റെ കാര്യം ഞാൻ ഇരുപത്താറിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. ബാറ്ററി ഒന്നും ഒരു കുഴപ്പമില്ലാത്തതാണ്. നിലവിൽ നല്ല സെൽഫൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ട് ടയർ പുത്തൻ പുതിയതാണ്. ബാക്കിലത്തെ രണ്ട് ടയറുകൾ മറ്റേ ആവറേജാണ്, റിസോളിങ് ടയറുകളാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അടിപൊളിയായിട്ട് ഇരിക്കുന്ന വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്ത ഒരു പ്രൈവറ്റ് ആപ്പയാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരെ പറ്റുവാണെങ്കിൽ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അടിച്ചാൽ ഒരു നൂറ് ലൈക്ക് കിട്ടിയാൽ നമുക്ക് സന്തോഷമായി. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അടുത്ത റീടെസ്റ്റ് വരുന്ന നമ്മുടെ ആപ്പയ്ക്ക് വില പറയുന്നത് വെറും നാൽപ്പത്തയ്യായിരം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. നേരത്തെ പറഞ്ഞ പോലെ കോടാലിയിലാണ് വണ്ടി ഉള്ളത്. ഇരുപത്തി ആറിലാണ് റീടെസ്റ്റ് വരുന്നത്. ഈ പ്രൈവറ്റ് ഓട്ടോ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.